സ്പൈനൽ കോഡിൽ ഒരു ഒരു മുഴയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫുൾ വയറ് ഇവിടം തൊട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു പതിനെട്ട് ഇരുപത് സ്റ്റിച്ചൊക്കെ ഉണ്ട്.
തന്നെ.
ആ പാലക്കാട് കല്ലേപ്പുള്ളിയിൽ കിടന്ന് ഞാൻ എങ്ങനെ ഈ കൊയിലാണ്ടിയിലെത്തി.
കോഴിക്കോട് കൊയിലാണ്ടി.
ഹലോ, ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഹായ്. അപ്പോൾ Ammayum Makkalum Family എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൺഫ്യൂസ് വേണ്ട കേട്ടോ, എല്ലാവരും നമ്മളോട് ഫാമിലി വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളത് വെബ് സീരീസ് മാത്രം ചെയ്യുന്ന ചാനലാണ്. അപ്പോൾ ഫാമിലി കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഈ ഒറ്റ ആഴ്ചയിൽ തുടങ്ങിയിട്ട് സച്ചു ആണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കല്.
അതെ, നാലഞ്ച് ദിവസമായിട്ടുള്ളൂ വീഡിയോ തുടങ്ങിയിട്ട് തന്നെ, ചാനൽ തുടങ്ങിയിട്ട് തന്നെ.
ആ. എന്താ പേര്? Ammayum Makkalum Family എന്നാണ്.
Ammayum Makkalum Family എന്നാണ് പേര്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് തീർച്ചയായിട്ടും.
ചെയ്യാം. അതെ, മുന്നോട്ട് സപ്പോർട്ട് എല്ലാവരുടെയും വേണം.
അപ്പോൾ നമ്മൾ
അമ്മയും മക്കൾക്കും കൊടുത്ത അതേ സപ്പോർട്ട് നമ്മുടെ ഈ ഒരു ചാനലിലും വേണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുക. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും അത് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരമാണ്. നമ്മൾ അതുകൊണ്ടാണ് ഫാമിലി മാറ്ററുള്ള നല്ല ഒരുപാട് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ, ഷോർട്സ് ആണെങ്കിലും അതുപോലത്തെയൊക്കെ തന്നെയാണ് അല്ലേ ഇടുന്നത്.
അപ്പോൾ ഇതിലും ഞാൻ പറയുന്നത് സച്ചു വെറുതെ വ്ളോഗ് ചെയ്യേണ്ട, എന്തെങ്കിലും ഒരു മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് സന്തോഷമായി. അതുകൊണ്ട് ഒരു വലിയൊരു സക്സസ് സ്റ്റോറി പറയാൻ വേറെ ആർക്കല്ല, നമ്മുടെ തന്നെയാണ്.
അതെ
നമ്മൾ വെറുതെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ, നമ്മളുടെ തന്നെ സ്റ്റോറി.
അത് നിങ്ങൾക്ക് കൂടി ഉപകാരമാണെന്ന് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ഒരു സ്റ്റോറി എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു,
അന്നൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഫോട്ടോ ഫോട്ടോ ഇട്ടിട്ട് അതിന്റെ സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് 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 ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ ആയി ഒരുപാട്.
അതെ,
അപ്പോൾ ബാക്കിയൊക്കെ ഇനിയും ഒരുപാട് പാട്ട് എഴുതാണ്ട്, പക്ഷേ എഴുതണം പറഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ദിവസം വേണം.
കുറേ ഷെയർ ഒക്കെ വന്നതാണ് അതല്ലേ. അതെ, അതിനായിട്ട് കളയണം.
അപ്പോൾ എഴുതുമ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട് അല്ലേ? പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം.
കുറേ സമയം നമുക്ക് സംസാരിക്കാം അല്ലേ.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം അല്ലേ? സക്സസ് ആയിട്ട് കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ, ഇതേ ആയിരുന്നില്ല സച്ചു, ഇതായിരുന്നില്ല.
ഓക്കെ. അതെ,
രണ്ടാളും ചില ആൾക്കാർ പറയാറുണ്ട് കല്യാണത്തിന് ശേഷം ജീവിതം മാറുന്നു.
കല്യാണ ശേഷം ജീവിതം ഒരാൾ വരുമ്പോ അല്ലെങ്കിൽ അല്ലേ ഒരാൾ പോകുമ്പോ എന്നൊക്കെ പറയുമ്പോ ആ ഒരു ജീവിതത്തില് മാറി.
തീർച്ചയായിട്ടും കല്യാണത്തിന് ശേഷം ജീവിതം ലൈഫ് മാറുന്നത്, എൻ്റെ ലൈഫ് മാറുന്നത് കല്യാണത്തിന് ശേഷമാണ്. എനിക്കൊരു ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു പാകിസ്ഥാനിനോട് പറഞ്ഞിരുന്നു, മൂപ്പരുടെ പേര് കറക്റ്റ് എനിക്ക് ഓക്കെ, മൂപ്പര് പറഞ്ഞിരുന്നു കല്യാണത്തിന് ശേഷം शादी के बाद ആപ്കോ ലൈഫ് പൂര ചേഞ്ച് ഹോ.
ആ ആ
എനിക്ക് ഹിന്ദി മറന്നു പോയിട്ടോ, അപ്പോൾ ആറ് വർഷം നാട്ടിലറിയില്ല.
ഓക്കെ, മാറുന്നു.
കല്യാണത്തിന് ശേഷം എൻ്റെ ലൈഫ് പൂർണ്ണമായിട്ടും മാറുന്ന അത് തീർച്ചയായിട്ടും.
അയാളെന്തോ ജ്യോതിഷനാണോ?
അല്ലടി അങ്ങനെ വെച്ചാൽ എൻ്റെ ലൈഫ് ഭയങ്കരം പറഞ്ഞാൽ നിൻ്റെ ലൈഫ് മാറില്ലേ?
ഓക്കെ, എന്തായാലും മാറി. ആ, എന്റെയും മാറി.
അപ്പോൾ കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ ലൈഫ് വേണ്ട, ആദ്യം നിൻ്റെ ലൈഫ് പറഞ്ഞു. കല്യാണത്തിന് മുമ്പുള്ള സച്ചിൻ്റെ ലൈഫ് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വേഗം വരാം. ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ എന്റെ വീട് വരുന്നത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് കല്ലേപ്പുള്ളിയാണ് പ്രോപ്പർ ആയിട്ട് വരുന്നത്. അപ്പൊ ആ പാലക്കാട് കല്ലേപ്പുള്ളിയിൽ കിടന്ന് ഞാൻ എങ്ങനെ ഈ കൊയിലാണ്ടിയിലെത്തി, നമ്മൾ പറയില്ലേ കൊച്ചിയിൽ കൊയിലാണ്ടിക്ക് എഴുതിയെന്ന്, അതേ കൊയിലാണ്ടിയിൽ ഞാൻ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് അത് വഴിയേ പറയാം.
കോഴിക്കോട് കൊയിലാണ്ടി, അത് വഴിയേ പറയാം, അത് ഈ സ്റ്റോറിയിൽ വരും. ആ
ആ ലവ് സ്റ്റോറി വേറെ ട്രാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു എന്റെ
ഓക്കെ. ഇപ്പൊ നിന്റെ നമ്മൾ പറഞ്ഞു ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ എല്ലാവരും സക്സസ്സിലെത്തുള്ളൂ.
അതെ,
ഒരുപാട് കഷ്ടം. അപ്പൊ സച്ചുവിന്റെ എത്ര വയസ്സ് മുതൽ നീ ജോലിക്ക് തുടങ്ങി സച്ചു?
ഞാന് രണ്ടായിരത്തി പതിനാറിലാണ് പോളിടെക്നിക്കില്, പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക്കില് പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമയ്ക്ക് അവിടെ ചേർന്ന് അവിടുന്ന് പാസ് ഔട്ട് ആകുന്നത് രണ്ടായിരത്തി പതിനാറില് കേട്ടോ.
ഏജ് പറ. ആ
പതിനാറില് പാസ് ഔട്ട് ആയിട്ട് കുറച്ച് വീട്ടിലിരുന്നു. അല്ല, കുറച്ച് വീട്ടിലിരുന്നില്ല, ഞാൻ കുറച്ച് എറണാകുളത്തൊക്കെ പഠിക്കാൻ പോയി, എന്തെങ്കിലുമൊക്കെ ആവട്ടെ നമുക്ക്. അപ്പൊ കമ്പ്യൂട്ടറായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് ഞാൻ വലിയ താല്പര്യം കമ്പ്യൂട്ടർ ഫീൽഡ് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ അവിടെ എത്തിപ്പെട്ടു എങ്ങനെയൊക്കെയോ. അപ്പൊ എന്തെങ്കിലും ഒരു ജോലി വേണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോഴ്സൊക്കെ പഠിക്കാൻ പോയി. പക്ഷെ നമുക്കവിടെ ഹോസ്റ്റൽ ലൈഫൊന്നും തീരെ പറ്റാത്തതാണ്. വീട്ടിലിരിക്കുമ്പോ അമ്മ വെക്കണ കറിയൊന്നും അത് ഇതെന്നൊക്കെ പറയും. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മോനെ മനസ്സിലായത് അത്രയും വേസ്റ്റ് ഫുഡ് എന്നൊക്കെ പറയില്ലേ.
എത്രാമത്തെ വയസ്സിൽ ജോലിക്ക് കയറാം?
അപ്പൊ അവിടെ അങ്ങനെ കുറച്ച് കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോഴൊന്നും എനിക്ക് സെറ്റ് ആയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോളിന്ന് ഒരു ഇന്റർവ്യൂ കാർഡ് വരുന്നത്, അവിടെ അപ്രന്റീസ് ആയിട്ട് കയറിക്കോന്ന് പറഞ്ഞിട്ട്.
ശമ്പളമൊന്നുമില്ല.
അപ്രന്റീസ് പറഞ്ഞാൽ ജസ്റ്റ് താൽക്കാലികമായിട്ട് വൺ ഇയർ ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ്.
ആ
അതിന് വലിയ ശമ്പളമൊന്നുമില്ല, മീൻസ് എത്ര നാലായിരമോ അങ്ങനെ എത്രയോ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പക്ഷെ നമുക്കത് പഠിക്കാനുള്ള ഒരു നല്ലൊരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ തന്നെ കിട്ടുക പറഞ്ഞാൽ അത് വലിയ കാര്യമാണ് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ ഓപ്പർച്യൂണിറ്റി അല്ലേ?
ആ ഒരു സമയത്ത് തന്നെ എത്രാമത്തെ വയസ്സ് പറഞ്ഞാൽ ഇരുപതാമത്തെ വയസ്സിൽ ഇരുപതാമത്തെ വയസ്സിൽ ആ ഇരുപതാമത്തെ വയസ്സിൽ.
എത്രാമത്തെ വയസ്സ് പറയുള്ളൂ? ആ ഇരുപത് വയസ്സിൽ ആദ്യം ജോലി ചെയ്യുന്നത്? ഞാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ കേട്ടോ. ഞാൻ പത്താം ക്ലാസ്.
ഓക്കെ, ഞാൻ ഇരുപതാമത്തെ വയസ്സിലാണ് ജോലി ചെയ്യുന്നത്.
<laughs> ഓക്കെ പറഞ്ഞ. ആ
ആ സമയത്ത് തന്നെ ആ ഒരു ശമ്പളം നമുക്ക് തികയില്ല.
ഉം,
കാരണം അമ്മ ആ ഒരു സമയത്ത് കിടക്കുകയായിരുന്നു. മീൻസ് അമ്മയ്ക്ക് കാലിൽ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര കഷ്ടപ്പാടൊക്കെയായിരുന്നു ആ ഒരു സമയത്ത്.
ഉം, ഉം.
അപ്പൊ ഞാന് എനിക്ക് എന്നാൽ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ആക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് പണിക്കിറങ്ങിയതാണ്.
തന്നെ അമ്മയ്ക്ക് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടായിരുന്നു അല്ലേ?
അമ്മയ്ക്ക് നല്ല വലിയ, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അമ്മയ്ക്ക് ആദ്യം കാൽ വേദന, മുട്ടുവേദന അങ്ങനെയൊക്കെ കണ്ട് അവസാനം സ്പൈനൽ കോഡിൽ ഒരു ഒരു മുഴയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫുൾ വയറ് ഇവിടം തൊട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഒരു പതിനെട്ട് ഇരുപത് സ്റ്റിച്ചൊക്കെ ഉണ്ട്.
തന്നെ ഏ
അങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പറ്റില്ല, നട്ടെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എണീക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്ത് ആ ഒരു സമയത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അച്ഛൻ്റെ ഫാമിലിയും അമ്മേൻ്റെ ഫാമിലിയൊക്കെ ഒരുപാട് ഒരുപാട് കൂടെ നിന്നു ഞങ്ങളുടെ.
ഉം,
അങ്ങനെയൊക്കെയാണ് അമ്മ പിടിച്ചു നിൽക്കുന്നത് തന്നെ. ആ സമയത്ത് അമ്മയും പറ്റുന്നില്ല, അച്ഛൻ ഫുള്ള് അമ്മേന്റെ ബാക്കിലായിരുന്നു.
ഉം,
അമ്മനെ എടുക്ക നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെയൊക്കെ എണീപ്പിച്ച് അപ്പൊ ഞാൻ അച്ഛൻ പഠിക്കുകയാണ് അനിയൻ.
ഉം,
അപ്പൊ ഞാൻ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യിക്കണ്ടേ പറഞ്ഞിട്ടാണ് ഞാൻ ഇരുപതാമത്തെ വയസ്സിൽ അവിടെ ജോലിക്ക് കയറിയത്.
ഉം,
പക്ഷെ അത് മാത്രം പോരല്ലോ, അവിടെ ഒൻപത് മണി തൊട്ട് നാലര വരെയാണ് പോളിടെക്നിക്കിൽ വർക്ക് ചെയ്യുന്നത്.
ഉം,
അതിനുശേഷം ഈ നാലായിരം കൊണ്ട് ഞാൻ എന്താക്കാനാ? അപ്പൊ അടുത്തൊരു അക്ഷയ സെന്റർ ഉണ്ട് കല്ലേപ്പള്ളിയില്.
ഉം.
അവിടെ അഞ്ചര തൊട്ട് രാത്രി ഒമ്പത് മണി വരെ ഞാൻ നിൽക്കും.
അക്ഷയ പേര് പറ, ചില വെറുതെ പറയണ
അക്ഷയ സെന്ററില് അക്ഷയ സെന്റർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയാറുണ്ട്, അക്ഷയയിൽ വർക്ക് ചെയ്യണം അങ്ങനെയൊക്കെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നൊക്കെ ആയിട്ട്.
ആ പറയാറുണ്ട്. അതിന് കോഴിക്കോട് അവിടെ കല്ലൂർ ടൗണിൽ തന്നെ അല്ലേ?
കല്ലേപ്പുള്ളിയിൽ തന്നെ, കല്ലേപ്പുള്ളി ജംഗ്ഷനിൽ സുരേഷ് ബാബു സാറിന്റെ കല്ലേപ്പുള്ളി അക്ഷയയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം,
വൈകിട്ട് അഞ്ചര തൊട്ട് രാത്രി ഒമ്പത് മണി വരെ.
ഉം,
അത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് മാമൻ വിളിക്കാൻ വരും.
ഉം,
അങ്ങനെ അങ്ങനെയൊക്കെ പോയതായിരുന്നു. അപ്പോൾ രാവിലെ എട്ട് മണി തൊട്ട്, അന്നേരം എനിക്ക് സ്കൂട്ടിയൊന്നും ഇല്ല, ഫസ്റ്റ് കയറിയിട്ടല്ലേ ഉള്ളൂ, പഠിത്തം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ രാവിലെ എട്ട് മണിന്റെ പി ആർ കെ ബസ്സിൽ പോകും. പി ആർ കെ പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഫേമസ് ബസ്സാണ്.
കോഴിക്കോട് പാലക്കാട് ഫേമസ്. ആ ആ
അപ്പൊ പി ആർ കെ ബസ്സിൽ നമ്മൾ രാവിലെ പോകും. എന്നിട്ട് തിരിച്ചെത്തുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്.
ഉം.
ജസ്റ്റ് വന്ന് കുളിച്ച് കിടന്ന് പോകുമ്പോഴേക്കും അടുത്ത ദിവസമാകും. അങ്ങനെ ഈ ഓട്ടം തന്നെ ഓട്ടം തന്നെയായിരുന്നു.
എങ്ങനെ രാവിലെ എങ്ങനെ എത്ര മണിക്ക് അവിടെ തുടങ്ങാം പോളിയിൽ?
പോളിടെക്നിക്കിൽ രാവിലെ ഒമ്പത് മണിക്കാണ്. പക്ഷെ രാവിലെ എട്ട് മണിന്റെ ബസ്സാണ് നമുക്കുള്ളത് വീട്ടിൽ നിന്ന്.
ഉം. ആ, അങ്ങോട്ട് റെയർ ബസ്സാ.
അങ്ങനെ പോയി ഡയറക്റ്റ് ബസ്സില്ല, രണ്ട് ബസ് കയറി പോകണം.
ആ ആ ഉം,
എന്തായാലും അതിനൊക്കെ ചിലവാണ്. ഒരു ദിവസം ആ ദിവസം എത്രയായിരുന്നു, പത്ത് രൂപയ്ക്കാണ് ബസ് ചാർജ്.
ഉം.
എന്നാലും നമുക്ക് ഡെയിലി അറിയുന്നവരുണ്ട്, അവർ എട്ട് രൂപയ്ക്ക് എടുക്കുള്ളൂ. അത് നമുക്ക് ഭയങ്കര ആശ്വാസം തന്നെയാണ്. ഡെയിലി പോകുന്നവരാകുമ്പോൾ അതെല്ലാവർക്കും ആ ഒരു കൺസെഷൻ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എന്നിട്ട് ഒമ്പത് ടു
അപ്പൊ അങ്ങനെ ഒൻപത് ടു നാലര വരെയാണ് പോളിയിൽ.
വർക്കാണ്.
ആ നാലര വരെ വർക്കാണ് ഡെയിലി. അങ്ങനെ ഹാർഡൊന്നുമല്ല, ജസ്റ്റ് കുട്ടികൾക്ക് ലാബിൽ കയറുമ്പോൾ അവരെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെ അപ്രന്റീസ് അല്ലേ, അപ്പൊ ആ ഒരു വർക്ക് ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ അവിടെ തന്നെ പഠിച്ചതുകൊണ്ട് ആ ഒരു കൺസിഡറേഷൻ എല്ലാവരും എനിക്ക് തന്നിട്ടുണ്ട്.
ഉം.
കാരണം ആ അത് കഴിഞ്ഞ് നേരെ അക്ഷയയിലേക്ക്.
ശേഷം നേരെ അക്ഷയിലേക്ക്. ഉം.
അപ്പോ ഒരു ചായ മാത്രം കുടിച്ചിട്ടേക്ക് അക്ഷയയിൽ കയറുന്നത്. എന്നിട്ട് രാത്രി ഒമ്പത് മണി വരെ പണി. പക്ഷെ അമ്മയൊക്കെ പറയുന്നത് എന്തിനാ പോകുന്നതെന്ന്. പക്ഷെ എനിക്കത് അപ്പൊ വലിയതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് കാരണം എനിക്ക് വേണം അത്, അങ്ങനെ പോയി തുടങ്ങിയതാണ്.
എത്ര വർഷങ്ങൾ ചെയ്തു സച്ചു?
അങ്ങനെ ഏർ അങ്ങനെ ഒരു വർഷം അപ്രന്റീസ് ആയിട്ട് അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ തന്നെ വേറൊരു ഓഫീസിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉം സി ഇ സിയിലേക്ക് ക്ലർക്കായിട്ട്.
ഉം.
ഏഹ് അവിടെ അങ്ങനെ രണ്ടു രണ്ട് വർഷം ജോലി ചെയ്യുമ്പോഴാണ് നമ്മളുടെ മച്ചാന്റെ കല്യാണം വരുന്നത്.
പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാ കല്യാണം?
ആ രണ്ട് മൂന്ന് വർഷം. ആ സമയത്താണ് കൊറോണ ബാധിച്ചത്.
അക്ഷയിൽ അത്ര കണ്ടിന്യൂ വർക്ക് ചെയ്തിരുന്നു?
അക്ഷയയിൽ ഞാൻ എപ്പോഴും പോയിട്ടുണ്ട്. കാരണം അക്ഷയ എന്നുള്ള നോളേജ് പറഞ്ഞാൽ അത് ശരിക്കും കിട്ടില്ല നമുക്ക് പുറമേ ഉള്ളവർക്കൊന്നും.
ഉം.
എല്ലാം ചെയ്യാൻ പറ്റും. മീൻസ് വില്ലേജിന്റെ കാര്യങ്ങൾ, ഓഫീസിന്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് നോളേജും കിട്ടും. അതിനനുസരിച്ച് ശമ്പളം കുറവാണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ പോയതായിരുന്നു. ആ ഒരു സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ വരുന്നത്.
ഉം.
അപ്പൊ മൊത്തത്തിലെല്ലാം ഡൗൺ ആണ്.
ഉം.
എന്നാലും നമ്മുടെ പോളിടെക്നിക്കില് മാസം ശമ്പളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കിട്ടിയില്ല നിനക്ക്?
നാല്പത് ദിവസമാണ് വീട്ടിലിരുന്നത്. പക്ഷെ ഒരു മാസത്തെ സാലറി ഒക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് എനിക്ക് വീട്ടിലിരുന്നോണ്ട് തന്നെ പൈസ കിട്ടിയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതില് കൊറോണ വരുന്നു. ആ സമയത്താണ് നമ്മുടെ ഒരു ജീവിതം മാറി മറിഞ്ഞത്. കൊയിലാണ്ടിയിൽ നിന്ന് പാലക്കാട് ട്രെയിൻ കയറി അച്ഛനും അമ്മയും നമ്മളെ പെണ്ണ് കാണാൻ വരുന്നു.
ഒരു
പെണ്ണ് കാണാൻ വരുന്നത് ജനുവരി ഇരുപത്തി ആറിനാണ്. ആ ജനുവരി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. ഈ ജനുവരി ഒരു സ്പെഷ്യൽ മന്തായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുഞ്ഞ് ജനിച്ചത് ജനുവരിയിലാണ്, നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ജനുവരിയിലാണ്, അച്ഛനും അമ്മയും എന്നെ കാണാൻ വന്നത് ജനുവരിയിലാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ച ഈ ജനുവരിയിലാണ്. അപ്പൊ ജനുവരി ഒരു ലക്കി മന്തായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത കഥ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പെട്ടെന്ന് തീർത്ത് പറഞ്ഞാൽ അവർക്കൊരു ഞാൻ കാരണം ഫസ്റ്റ് വീഡിയോ അതുകൊണ്ട് ബോറടിപ്പിക്കാണ്ട് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഇല്ലായിരുന്നേ, കാരണം കഥകൾ കുറേ പറയാനുണ്ട്.
അതെ അതെ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയണം. അതെ
അപ്പം എന്തെങ്കിലും ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് കിട്ടും തീർച്ചയായിട്ടും. നമ്മൾ വെറുതെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടും.
അതെ അതെ
നമ്മളിപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും അയ്യോ അങ്ങനെ പറയുന്ന ആൾക്കാരില്ലേ, അല്ലേ?
അതെ
ചെറിയ കാര്യങ്ങൾ പോലും അയ്യ അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും തീർച്ചയായിട്ടും, വലിയൊരു ഇൻസ്പിറേഷൻ.
അവർക്ക് അതെ.
നമ്മൾ കഷ്ട എന്താണ്
പിന്നെ ജോലി ഇല്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കുന്ന കുറച്ച്, അല്ല അങ്ങനെയല്ല, മീൻസ് കുഞ്ഞുങ്ങളാണ് എനിക്കൊന്നും പറ്റുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നില്ലേ, അവരെ കൊണ്ടും എല്ലാ ജോലിയും ചെയ്യാം.
അത് വെറുതെ വിചാരിക്കട്ടെ, എല്ലാവർക്കും ജോലിയുണ്ട്. ഉം.
നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടാകും.
പറ്റും തീർച്ചയായിട്ടും.
അപ്പൊ അത് നമ്മള് പുറത്തെടുത്ത് അത് കൊണ്ടുവന്ന് അത്രയും അല്ലേ
ആ, നമ്മളെപ്പോഴും വീട് നമുക്ക് പറ്റും. അത് കഷ്ടപ്പെട്ടില്ലെങ്കിലേ ലൈഫ്. ഞാൻ എപ്പോഴും പറഞ്ഞു, സച്ചിനോട് പറഞ്ഞു, ചാനൽ പെട്ടെന്ന് റെഡിയാകരുത്. നമുക്ക് പെട്ടെന്ന് കിട്ടുന്നില്ലേ അത് നിലനിൽക്കില്ല. ഞാൻ എപ്പോഴും അല്ല ഞാൻ പറയും പെട്ടെന്ന് ഒരിക്കലും കിട്ടരുത്.
ഏട്ടൻ നന്നായി തളർത്താൻ നോക്കും നമ്മളെ.
ഞാൻ പറഞ്ഞ അപ്പോൾ സച്ചു പറഞ്ഞ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ അതിലിട്ട് നമ്മുടെ അമ്മയും മക്കൾ ഞാൻ പറഞ്ഞ വേണ്ട ഇതിൽ, കാരണം നമ്മൾ ഒന്നും പെട്ടെന്ന് കിട്ടരുത്.
അതെ അതെ, എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്ത് കിട്ടുമ്പോഴായിരിക്കും അതിനൊരു വർത്ത് ഉണ്ടാവുക.
പെട്ടെന്ന് കിട്ടിയാൽ അത് നിലനിൽക്കില്ല. അത് എൻ്റെ ഒരു അനുഭവമാണ്. എല്ലാം വെയിറ്റ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിട്ടണം.
അത് നമുക്ക് അമൂല്യമായിരിക്കും എന്തായാലും.
അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. കാരണം ഞാനും പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയ പണിയാണ്.
അതെ. ഓക്കെ.
എൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ എൻ്റെ ലൈഫ് മാറി. എത്ര കൊല്ലം ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ സച്ചുവിൻ്റെ ഒരു നൂറ് ഒരു പതിനഞ്ച് ഇരട്ടി കഥ എനിക്ക് പറയാനുണ്ടോ. അപ്പോൾ എന്തായാലും ഈ
പക്ഷെ ആ ഞാൻ ഒരു സമയത്ത് എന്നാലാവുന്നത് ഞാൻ ചെയ്തു. ഉം.
തീർച്ച- ആ അല്ല തീർച്ചയായിട്ടും ഓരോ അല്ല ഓരോരുത്തർക്കും ലൈഫ്, നമുക്ക് ലൈഫ് പറഞ്ഞാൽ അടിപൊളി.
ചിലവര് മിണ്ടാതിരിക്കാതെ.
അത് കഷ്ടപ്പെടുമ്പോൾ സക്സസ് ഉണ്ടാവും അല്ലേ?
അതെ അതെ.
എന്തായാലും സക്സസ്. ഇപ്പോൾ ഹാപ്പി അല്ലേ?
യെസ്. <laughs> അപ്പൊ അടുത്ത സ്റ്റോറി അടുത്ത വ്ളോഗില് വേണമെന്നുണ്ടെങ്കിൽ എസ് എന്ന് കമന്റ് ചെയ്യുക.
വേണമെങ്കിൽ പറയണം പറയണം.
അപ്പൊ അടുത്ത സ്റ്റോറി ആയിട്ട് വരുന്നതായിരിക്കും.
ആ അപ്പോൾ കുറച്ചുകൂടി ലെങ്ത് വേണമെങ്കിൽ പറയണം. കാരണം ഫസ്റ്റ് വീഡിയോ കൊണ്ട് ലെങ്ത് വളരെ കുറയ്ക്കുന്നത്.
അതെ അതെ.
ലെങ്ത് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം. ഒരു കഥ വേണമെങ്കിൽ ഒരു എപ്പിസോഡിലൊക്കെ പറഞ്ഞ് തീർക്കാം.
ആ
അപ്പോൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, bye bye.
okay.